ഇന്ന് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ എങ്ങനെ ക്ലീൻ ആക്കുന്നതെന്ന് നോക്കാം. 2-3 തരത്തിൽ ക്ലീൻ ചെയ്യുന്നത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം നല്ല വലിപ്പമുള്ള ചെമ്മീനാണ്. അപ്പം ആദ്യം തന്നെ ചെമ്മീനിൽ 2-3 ഷെല്ലിങ്ങനെ ഇളക്കി കളയുക. അതിനുശേഷം വാലിൻ്റെ അവിടെ ഒന്ന് പിടിച്ചിങ്ങനെ പ്രസ് ചെയ്താൽ വാലിൻ്റെ അവിടുത്തെ ഷെല്ലും അങ്ങ് പറഞ്ഞു പോരും. അതിനുശേഷം തല നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ചെമ്മീൻ്റെ നടുഭാഗത്തൂടെ ഇങ്ങനെ കത്തി കൊണ്ട് വരഞ്ഞ് അതിനുള്ളിലുള്ളൊരു അഴുക്ക് ഒരു ഞരമ്പ് പോലെ കാണും, അതുകൂടെ എടുത്ത് കളഞ്ഞാൽ ഒന്നാമത്തെ ടൈപ്പ് ക്ലീനിങ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ടൈപ്പ് നമ്മളിതേ ആ തല ഭാഗം കാലും കൈയും ഒക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞ് ആ തലയുടെ ഷെല്ലിൻ്റെ മേളിൽ ഒരു ചെറിയ മുള്ളും കൂടെ ഉണ്ട്, അതുകൂടെ മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ബോഡിയിൽ 2-3 ഷെല്ല് എടുത്ത് കളഞ്ഞ് വാലിൻ്റെ അവിടെ പ്രസ് ചെയ്ത് കളഞ്ഞ് ആ ഷെല്ലും കളഞ്ഞ് ജസ്റ്റ് തലയുടെ അവിടുത്തെ ഷെല്ലൊന്ന് പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെ അഴുക്കൊന്ന് കഴുകി കളഞ്ഞ് വീണ്ടും നമ്മൾ കത്തി കൊണ്ട് വരഞ്ഞ് അതിൻ്റെ ഉള്ളിലെ ഞരമ്പെടുത്ത് കളഞ്ഞ് തല ഷെല്ലോട് കൂടെ തന്നെ ഇരിക്കും, നല്ല നീളത്തിൽ അതുപോലെ തന്നെ ഇരിക്കും. ഇത് മൂന്നാമത്തെ ക്ലീനിങ്. തലയുടെ ഷെല്ല് മാത്രം അങ്ങ് പറിച്ചെടുത്ത് കളഞ്ഞു. പക്ഷെ അതിനുള്ളിൽ കുറച്ച് മാംസം, ആ തലയുടെ ഉള്ളിലെ മാംസം അവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ബോഡിയിലെ ഷെല്ലൂരി കളയുക. അത് കഴിഞ്ഞ് വാല പ്രസ് ചെയ്ത് വാലയിൽ എടുത്ത് കളയുക. എന്നിട്ട് കത്തി കൊണ്ട് വരഞ്ഞ് നടുക്കത്തെ അഴുക്കും കളയുക. ഈ ടൈപ്പിൽ 3 രീതിയിലാണ് ഞാൻ ചെമ്മീൻ ക്ലീൻ ആക്കാറുള്ളത് കേട്ടോ.